അത്താണി ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ ശുചിമുറി സൗകര്യമില്ലാത്തത് ഇവിടേക്ക് എത്തുന്നവരെ വലയ്ക്കുന്നു. പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാനുള്ള സൗകര്യം ഒരുക്കി നൽകണമെന്ന ആവശ്യം ശക്തം.
പെൺകുട്ടികളടക്കം നൂറുകണക്കിന് പേരെത്തുന്ന അത്താണി ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാനാവശ്യമായ സൗകര്യമില്ലാത്ത സ്ഥിതിയാണ്. തൃശൂർ താലൂക്കിന് കീഴിലെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്ന ഗ്രൗണ്ടിലാണ് ഈ ദുരവസ്ഥ.
ഇത് അത്താണിയിലുള്ള ടെസ്റ്റ് ഗ്രൗണ്ടാണ്. ഞാനിവിടെ പരിശീലനത്തിന് വന്നതാണ്. ഇവിടെയാണെങ്കിൽ കുറേ പേര് ടെസ്റ്റ് ഡ്രൈവിനും പരിശീലനത്തിനും പിന്നെ എച്ചെടുക്കാനൊക്കെ ആയിട്ട് കുറേ പെൺകുട്ടികളൊക്കെ വരുന്നതാണ്. ഇവിടെ ഒരു ബാത്റൂം സൗകര്യമില്ല. പ്രത്യേകിച്ച് ലേഡീസ് ആകുമ്പോൾ ഒരു ബാത്റൂം ആവശ്യമാണല്ലോ. അതൊരു ബാത്റൂം സൗകര്യം റെഡിയാക്കി തരണമെന്ന് ഒരു അപേക്ഷയുണ്ട്.
ഒരു ദിവസം 120-ലേറെ പേർ ഡ്രൈവിംഗ് ടെസ്റ്റിനായി ഈ ഗ്രൗണ്ടിലേക്ക് എത്തുന്നുണ്ട്. കൂടാതെ ഫിറ്റ്നസ് പരിശോധനയ്ക്കായി 100-ലേറെ വാഹനങ്ങളും റീടെസ്റ്റിനായി 50 വാഹനങ്ങളും ഡ്രൈവിംഗ് പരിശീലനത്തിനായി 60-ലേറെ പേരും ഇവിടേക്ക് എത്തുന്നു. ഇവരുടെ കൂടെ എത്തുന്നവരും ഡ്രൈവിംഗ് വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളും പരിശീലകരുമടക്കം നിരവധി ആളുകൾ ഗ്രൗണ്ടിലേക്ക് എത്തുന്നുണ്ട്.
ടെസ്റ്റിന് തന്നെ 150 പേരുടെ അടുത്ത് പെൺകുട്ടികളടക്കം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫിറ്റ്നസ്സിനും റീടെസ്റ്റിനും അതുപോലെ തന്നെ ഇവരുടെയൊക്കെ ഈ ഡ്രൈവിംഗ് പരിശീലിക്കാൻ വരുന്നവരുടെ കൂടെയുള്ള കുട്ടികൾ, ഡ്രൈവിംഗ് ടെസ്റ്റിന് വരുന്ന കുട്ടികളുടെ മാതാപിതാക്കൾ, ഇവരൊക്കെ ദിനം പ്രതി വരുന്ന ഒരു ടെസ്റ്റ് ഗ്രൗണ്ടാണ് ഇവിടെ. ഇവിടെ കാലങ്ങളായിട്ടുള്ളൊരു ആവശ്യം, ഇവിടെ ഒരു ബാത്റൂമില്ല, നല്ല രീതിയിലുള്ളൊരു ബാത്റൂമില്ല. ഈ ബാത്റൂം ഇപ്പോൾ ഇവിടെ നിലവിലുള്ള ബാത്റൂമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തകിട് വെട്ടിക്കൊണ്ട് ഞങ്ങൾ തന്നെ തട്ടിക്കൂടിയിട്ടുള്ളൊരു ബാത്റൂമാണ്. ഈ ബാത്റൂമിൽ ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് ദിനം പ്രതി ഇവിടെ പാമ്പിനെ കണ്ടുകൊണ്ടിരിക്കുക. ഈ പുലർച്ചെ 4:45-നും 5 മണിക്കൊക്കെ ഇവിടെ പ്രാക്ടീസിന് വരുന്ന കുട്ടികളൊക്കെ പോകുമ്പോൾ അപകടങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
വർഷങ്ങൾക്ക് മുമ്പ് ഡ്രൈവിംഗ് സ്കൂളുകാർ ചേർന്ന് സ്ഥാപിച്ച ഒരു തകരപ്പെട്ടിയാണ് ഇപ്പോൾ താൽക്കാലിക ശുചിമുറിയായി ഉപയോഗിക്കുന്നത്. ഇതാകട്ടെ ശോചനീയാവസ്ഥയിലാണെന്ന് മാത്രമല്ല, ഇഴജന്തുക്കളുടെ ആവാസ കേന്ദ്രമായും മാറി.
ഇപ്പോൾ ഈ അത്താണിയിൽ ടെസ്റ്റ് തുടങ്ങിയതിന് ശേഷം ഞങ്ങളിവിടുത്തെ ഡ്രൈവിംഗ് സ്കൂളുകാരെ എല്ലാവരും കൂടി ചേർന്നിട്ട്, അതായത് യാതൊരു വിധത്തിലും അധികാരങ്ങൾ ഇല്ലാതെ ഞങ്ങൾ ഉണ്ടാക്കിയ ഒരു ബാത്റൂമാണ് ഈ അത്താണി ടെസ്റ്റ് ഗ്രൗണ്ടിലെ ആകെയുള്ളൊരു ബാത്റൂമാണ്. നിരവധി അനവധി സ്ത്രീകളും കുട്ടികളും പെൺകുട്ടികളും ഇവിടെ ടെസ്റ്റിന് വരുന്നുണ്ട്. അപ്പോൾ അത് വളരെ പരിതാപകരമായിട്ടുള്ള ഒരു രീതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്, ഈ ബാത്റൂം ഇവിടെ നിൽക്കുന്നത്. ഇത് ഈ സൗകര്യങ്ങളിൽ നിന്ന് വിട്ടിട്ട് നല്ല രീതിയിലുള്ളൊരു സൗകര്യം ഒരുക്കേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്. പുലർച്ചെ 5:30 അല്ലെങ്കിൽ 5:45 6 മണിക്ക് തൊട്ട് ഇവിടെ കുട്ടികൾ പ്രാക്ടീസിന് വന്നു തുടങ്ങും. ആ സമയത്ത് ഇവിടെ വരുമ്പോൾ അവിടെ ഒരു വടി കിടക്കുന്നുണ്ട്. ആ വടി ഇട്ടിട്ട് തട്ടി നോക്കണം. കാരണം ഇവിടെ ഇഴജന്തുക്കൾ പാമ്പൊക്കെ ഉണ്ടാവാറ് പതിവുണ്ട്. അതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടാണ് അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു വളരെ ശോചനീയമായിട്ടുള്ള അവസ്ഥയാണ് നമ്മുടെ ഈ അത്താണി ടെസ്റ്റ് ഗ്രൗണ്ടിലുള്ളത്.
അത്താണി ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ പലയിടത്തും പുല്ലുകൾ വളർന്നതോടെ പുലർച്ചെ മുതൽ പരിശീലനത്തിനെത്തുന്ന ഡ്രൈവിംഗ് വിദ്യാർത്ഥികൾ ഇഴജന്തുക്കളെ പേടിച്ചു വേണം ഇവിടേക്കെത്താൻ. അത്താണി ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ എത്തുന്നവർക്ക് ശങ്ക തീർക്കണമെങ്കിൽ ആശങ്കപ്പെടേണ്ട സ്ഥിതിയാണ്. പെൺകുട്ടികളടക്കം നിരവധി പേരെത്തുന്ന ഇവിടെ നല്ലൊരു ബാത്റൂം സൗകര്യം ഒരുക്കണം എന്നതാണ് ഇവരുടെ ആവശ്യം. ക്യാമറമാൻ ഷിബി പോട്ടോരിനോടൊപ്പം ശ്രീകേഷ് Vellanikkara, TCV News.